ഫ്രണ്ട്‌സ് ഓഫ് കട്ടപ്പന സ്ഥാപക പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോഷി മണിമലയ്ക്ക് യാത്രയയപ്പ് നൽകി. രണ്ടായിരത്തി പതിമൂന്നിൽ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച വാട്സാപ്പ് കൂട്ടായ്മയാണ് ഫ്രണ്ട്‌സ് ഓഫ് കട്ടപ്പന. അഡ്വക്കേറ്റ് ജോഷി മണിമലയുടെ ആശയമായിരുന്നു ഫ്രണ്ട്‌സ് ഓഫ് കട്ടപ്പന. അന്നു മുതൽ അദ്ദേഹം തന്നെയായിരുന്നു കൂട്ടായ്മയുടെ പ്രസിഡന്റും. തുടർന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും കൂട്ടായ്മ വളർന്നു. നൂറുകണക്കിന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഫ്രണ്ട്‌സ് ഓഫ് കട്ടപ്പന നേതൃത്വം നൽകി. മന്ത്രി റോഷി അഗസ്റ്റിന്റെ പേഴ്സണൽ സ്റ്റാഫായി നിയമിതനായ ജോഷി മണിമല ഫ്രണ്ട്‌സ് ഓഫ് കട്ടപ്പനയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്നു. ഈ സമയത്താണ് കുടുംബത്തോടൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ജോഷി തീരുമാനമെടുത്തത്. കട്ടപ്പന റോട്ടറി ക്ലബ്ബ് ഓഫ് ഹെറിറ്റേജ് ഹാളിൽ നടന്ന ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ യാത്രയയപ്പ് സമ്മേളനത്തിൽ രക്ഷാധികാരികളായ ഷാജി നെല്ലിപ്പറമ്പിൽ, K V Viswanathan, councillor Sijomon Jose, cartoonist Sajidas Mohan, rotary club president Viji Joseph, Friends of Kattappana working president Sijo Everest, S Suryalal, Tomy Anikkamunda, Rajeesh T R, Josin K Jose, Saijo Philip തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ ഉപഹാരം കൈമാറി. ജോഷി മണിമല മറുപടി പ്രസംഗവും നടത്തി.
ഇന്ന് ഈ ഹാളിലുള്ളത് ഏറ്റവും എൻ്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള, ഞാൻ ഏറ്റവും ചേർത്ത് വെച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ആളുകളാണ് ഇവിടെയുള്ളത്. പിന്നെ ഇവിടെ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയെ പറ്റി ന- പറഞ്ഞ എല്ലാ നല്ല വാക്കുകളും അതൊന്നും എൻ്റെ കഴിവല്ല, ഞാനൊരു ത്രെഡ് ഇട്ട് കൊടുത്തു എന്നുള്ളതല്ലാതെ. അതിനുശേഷം ഈ കൂട്ടായ്മ, ആ, കാരണം നമ്മളൊരാളൊരു ഒരു അഭിപ്രായം പറയുമ്പോൾ അതേപോലെ അതേ ഏഹ്, കാരണം ചിന്തിക്കുന്നവർക്ക് ചിലപ്പം മറ്റഭിപ്രായം ഉണ്ടാകും. എങ്കിൽ പോലും അതൊരു കോമൺ അഭിപ്രായം എടുത്തുകൊണ്ട് അതിനോടൊപ്പം നിൽക്കാനുള്ള ഒരു മനസ്സ് കാട്ടിയ കുറേ ആളുകൾ ആ ഒരു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ ഞാൻ വിചാരിക്കുന്നത്, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന സത്യത്തിൽ തുടങ്ങിയത് ഒരു ചാരിറ്റി സംഘടനയായിട്ടൊന്നുമല്ല ആലോചിച്ചിരുന്നത്. ഇത് തുടങ്ങുന്നത് ആദ്യം നമ്മുടെ ജോസം പറഞ്ഞ പോലെ സച്ചിൻ്റെ അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആ, കട്ടപ്പനയിൽ സെന്റർ വേണമെന്ന് പറഞ്ഞ് ഒപ്പ് ഒപ്പുശേഖരണം നടത്താനായിട്ടാണ് ആരംഭിച്ചത്. അന്നും കട്ടപ്പനയുടെ ഡെവലപ്മെന്റ് മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഒരു സൗഹൃദ കൂട്ടായ്മ, മറ്റ് ഒരു റിക്രിയേഷണൽ ആക്ടിവിറ്റി, ഇതൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ദൈവം ആ, ഒരു നിമിത്തമായി നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം.